അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ആ അസുലഭ നിമിഷമായിരിക്കുകയാണ്. വേറൊന്നുമല്ല, ബസ്സിലെ കൊലയാളി, അതായത് പാവപ്പെട്ടവനെ സ്വന്തം നേട്ടത്തിന് വേണ്ടി റീൽസ് ഇട്ട് കൊന്ന ഷിംജിത അറസ്റ്റിലായിട്ടുണ്ട്. നിങ്ങൾ ന്യൂസ് ഒന്ന് കണ്ടു നോക്ക്.
ലൈംഗിക അതിക്രമ ആരോപണം നേരിട്ട യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇപ്പോൾ പ്രതി ഷിംജിത ഇപ്പോൾ പിടിയിലായിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. നേരത്തെ അതുമായി ബന്ധപ്പെട്ട സൂചനകൾ ലഭിച്ചിരുന്നു. ആ ദൃശ്യങ്ങളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഷിംജിത മുസ്തഫ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. പോലീസ് ആത്മഹത്യ പ്രേരണാക്കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. തൊട്ടു പിന്നാലെ ഷിംജിത ഒളിവിൽ പോയിരുന്നു. ഇപ്പോൾ ഷിംജിത പിടിയിലായിരിക്കുന്നു. ആ ദൃശ്യങ്ങളിലേക്കാണ്. ബസ്സിൽ ലൈംഗിക അതിക്രമ നടത്തിയെന്നുള്ള ആരോപണമാണ് ദീപക് എന്ന യുവാവിന് നേരെ ഷിംജിത ഉയർത്തിയത്. അതിന് തൊട്ടു പിന്നാലെയായിരുന്നു ദീപക്കിന്റെ ആത്മഹത്യ. വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി. തൊട്ടു പിന്നാലെയാണ് ഷിംജിതക്കെതിരെ കേസെടുത്തതും ഇപ്പോൾ ഷിംജിത പിടിയിലായിരിക്കുന്നു. സമീർ സി മുഹമ്മദ് ചേരുന്നുണ്ട്. സമീർ, ഇത് എവിടെ നിന്നാണ് ഷിംജിത പിടിയിലായിരിക്കുന്നു? വിവരങ്ങൾ സമീർ.
ഉന്മേഷ്, വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി കൊണ്ടുവന്നിരിക്കുകയാണ്. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരിക. ഇവിടെ എത്തിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചുകൊണ്ടായിരിക്കും കൂടുതൽ തെളിവെടുപ്പും ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടിയിലേക്കും നീങ്ങുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മൊബൈൽ ഫോൺ കണ്ടെത്തുക എന്നുള്ളതാണ്. ആ നടപടിയിലേക്കാണ് അതുമായി ബന്ധപ്പെട്ട് പോലീസ് നീങ്ങുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ ദൃശ്യങ്ങളാണ്. അതായത് ദീപക്കിന്റെ ദൃശ്യങ്ങൾ ഇവർ ഫോണിൽ ചിത്രീകരിച്ചു. ആ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത്. ആ ദൃശ്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നവമാധ്യമങ്ങളിൽ നിന്ന് വിമർശനം ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ ഷിംജിത അത് നീക്കം ചെയ്തിരുന്നു. അതേ തുടർന്ന് പിന്നീട് അത് കണ്ടെത്തേണ്ടതുണ്ട്. മാത്രമല്ല, അതിൽ എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളാണ് പിന്നീട് പ്രചരിച്ചത്. അത്തരമൊരു സാഹചര്യത്തിൽ അത് കണ്ടെടുക്കുക എന്നുള്ളത് ഏറ്റവും സമഗ്രമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഫോൺ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഫോൺ കണ്ടെത്താൻ വിശദമായിട്ടുള്ള തെളിവെടുപ്പ് ഉണ്ടാകും. അതുൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോലീസ് നീങ്ങും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരമൊരു സംഭവത്തിലേക്ക് ഇടയാക്കുന്ന
നിങ്ങൾ ഈ വീഡിയോ കണ്ടോ? ഈ വീഡിയോയിൽ ഇത്രയും തന്തയില്ലാത്തരം കാണിച്ചിട്ട് ഇവളൊരു വിശുദ്ധ വസ്ത്രവും ധരിച്ചാണ് വന്നിരിക്കുന്നത്, പർദ്ദയും ധരിച്ചു വന്നിരിക്കുന്നത്. ഇവളുടെ മുഖം എന്താ നാട്ടുകാർ കാണാത്തതാണ്. കംപ്ലീറ്റ് ചാനലുകളിലും കംപ്ലീറ്റ് എന്താ പറയുക ഓൺലൈൻ മീഡിയാസിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും ഇവളുടെ മുഖം പറന്നുകൊണ്ടിരിക്കുക, ഇവളുടെ വീഡിയോയും പറന്നുകൊണ്ടിരിക്കുക. അന്നേരം വീഡിയോ എടുക്കുന്ന സമയത്ത് അവളുടെ മുഖം കാണിക്കുന്നതിന് നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. ഇപ്പൊ അവൾക്ക് ഭയങ്കര പ്രശ്നം. അതിൽ നിന്ന് എനിക്ക് വേറൊരു കാര്യം കൂടെ മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവളെ പോലെ ഒരു പ്രതിയെ കൊണ്ടുപോകാനായിട്ട് എന്തിനാണ് പോലീസുകാർ പ്രൈവറ്റ് വാഹനം യൂസ് ചെയ്തിരിക്കുന്നത്? ഒരു സാധാരണ ചെറിയൊരു കേസിൽപ്പെട്ടവനെയാണെന്നുണ്ടെങ്കിലും മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിലും കോടതി കൊണ്ടുപോകാനാണെങ്കിലും എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും പോലീസ് വണ്ടി യൂസ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം എന്താണ് പ്രൈവറ്റ് വണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്? അപ്പൊ എന്തെങ്കിലും തരത്തിലുള്ള തിരിമറിയോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? അതുപോലെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ മീഡിയാസിൽ മൊത്തം പ്രചരിച്ചുകൊണ്ടിരുന്ന വോയിസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും എല്ലാം പ്രചരിച്ചുകൊണ്ടിരുന്നത് ഇവള് ഗൾഫിലേക്കും ബഹ്റിനിലേക്കും ഒക്കെ നാട് കടന്നു എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇവളെ ഇപ്പൊ പിടിച്ചിരിക്കുന്നത് അടുത്തുള്ള വീട്ടിൽ, വടകരയിലെ ഒരു ബന്ധു വീട്ടിൽ നിന്ന് പിടിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ പോലീസ് ടവർ ലൊക്കേഷനോ അല്ല മറ്റുള്ള കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്തില്ലെന്നാണോ തോന്നുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ചെറിയ ഇപ്പൊ എന്ത് തന്നെ കേസാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പോലീസിന്റെ ആണെങ്കിലും സൈബർ വിങ് ആണെന്നുണ്ടെങ്കിൽ കേരള പോലീസ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സ്ട്രോങ് ആണ്. ആ സ്ട്രോങ് ആയിരിക്കുന്ന അവർക്ക് ഇവരെ പോലെ ഒരാളെ കണ്ടുപിടിക്കാനായിട്ട് സെക്കൻഡുകൾ മതി അല്ലേ? അപ്പം ആ ഒരു ഇതിൽ ഇവരുടെ ഒരു അനസ് അനാസ്ഥ അനാസ്ഥ കൊണ്ട് മാത്രമല്ലേ ഇവരിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ദിവസം ഇവരെ പിടിക്കപ്പെടാതെ ഇരുന്നതും അതൊരു മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചത് കാരണമായിരിക്കും മനഃപൂർവ്വം ഒളിവിൽ പോയത്. മുൻകൂർ ജാമ്യം കിട്ടിയതിന് ശേഷം ഇറങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ അതിന്റെ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സം വന്നതുകൊണ്ടായിരിക്കാം ഇപ്പം ഈ ഒരു രീതിയിൽ പിടിക്കുന്ന രീതിയിൽ കാര്യങ്ങളായത്. ഈ പിടിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡീൽ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇവർ പിടികൊടുത്തിരിക്കുന്നത് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇവർ വിദേശത്തോട്ട് കടന്നു കളഞ്ഞിട്ടുണ്ടോ എന്ന് പോലീസുകാർക്ക് ചെക്ക് ചെയ്യാനായിട്ട് സിമ്പിളാണ് അല്ലേ? എല്ലാ കാര്യങ്ങളും വെച്ച് അവർക്ക് കണ്ടുപിടിക്കാനായിട്ട് സിമ്പിളാണ്. സാധാരണ വ്യക്തികളെ കണക്കല്ല, പോലീസിന്റെ ആ ഒരു എഫിഷ്യൻസി വെച്ചിട്ട് എന്ത് വേണമെങ്കിലും കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ആ ഒരു കാര്യത്തെക്കുറിച്ചൊന്നും ഇത്രയും ദിവസം ഒരു അറിയിപ്പും ഇല്ലായിരുന്നു. പെട്ടെന്ന് ഇവരെ ഈ പിടിക്കുകയും ചെയ്യുന്നു. ഇവർക്കിപ്പോ രക്ഷപ്പെടാനാണെങ്കിലും ഒളിവിൽ പോകാനാണെന്നുണ്ടെങ്കിലും സംവിധാനം ഒരുക്കി കൊടുത്തത് നമ്മുടെ സിസ്റ്റമാണ്, അല്ലെങ്കിൽ നമ്മുടെ പോലീസുകാരാണ് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. ഇനി എത്രത്തോളം ഇവർക്ക് ശിക്ഷ കിട്ടുമോ അല്ലെങ്കിൽ എന്താണ് അടുത്ത് വരാൻ പോകുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ എല്ലാവർക്കും കണ്ണും മനസ്സും നിറയാവുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് കിട്ടിയിരിക്കുന്നത്. അവളെ അറസ്റ്റിലായിട്ടുണ്ട്. കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം അവൾ അകത്ത് കിടന്ന അത്രയും സന്തോഷം. കാരണം ഒരു കുടുംബത്തിനെ വഴിയാധാരമാക്കി വരുത്തിയല്ലേ. അപ്പം ഇതൊന്നും കിട്ടിയാൽ പോരെ, ഇതിലും വലുത് ഇവൾ അനുഭവിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ദീപക്കിന്റെ ഫ്രണ്ട്സ് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹണി ട്രാപ്പുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടോ എന്ന്. കാരണം ആ മരിക്കുന്നതിന്റെ നമ്മൾ ഫണ്ട് വിഡ്രോ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് എ ടി എമ്മിൽ നിന്ന്. അപ്പൊ എനിക്കും തോന്നുന്നത് ഇനിയിപ്പോ ഇവള് ഈ വീഡിയോ കാണിച്ച് അവനെ ഭീഷണിപ്പെടുത്തിയിട്ട് ക്യാഷ് എന്തെങ്കിലും കൊടുക്കാതെ വന്ന സാഹചര്യത്തിൽ എടുത്ത് അപ്ലോഡ് ചെയ്ത് പണി കൊടുത്തതാണോന്നും അറിയത്തില്ല. കാരണം ആ ബസ്സിലെ ജീവനക്കാരുടെയൊക്കെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ചാനലിൽ കിടന്ന് ഓടുന്നുണ്ട്. ഇപ്പം അതിനകത്ത് ആ ബസ്സിൽ അവർ പറയുന്ന അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടില്ല. അതുപോലെ ഇവള് വേറൊരു പെൺകുട്ടിക്ക് നേരിട്ടെന്ന് പറഞ്ഞു. ഇത്രയും ദിവസമായിട്ട് ആ പെൺകുട്ടി വന്നിട്ടില്ല. കാരണം ഒരു പെണ്ണല്ലേ, ഇവള് തെറ്റ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടെന്ന് കരുതി ആ ബസ്സിൽ അക്രമം ആദ്യം നേരിട്ടു എന്ന് പറയുന്ന ആ സ്ത്രീ ഇത്രയും ഇത്രയും ദിവസമായിട്ട് എന്താ വെളിച്ചത്തോട്ട് വരാത്തത്? അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നുള്ളതല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുപോലെ കണ്ടക്ടർമാരുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടില്ല. പിന്നെ കണ്ടക്ടർമാർ പറഞ്ഞതാണ് ഇവള് ബസ് ഇറങ്ങി പോകുന്ന ടൈമിൽ പോലും പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു, അവരോട് പോലും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവളായിട്ട് തന്നെ കേസ് കൊടുത്തു എന്നും കണ്ടക്ടറോട് പരാജയപ്പെടു പരാതി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ തരത്തിലുള്ള കള്ളത്തരങ്ങൾ അവള് തന്നെ സത്യം പറഞ്ഞാൽ പരത്തുന്നുണ്ട്. അപ്പൊ ഇവള് പറയുന്ന നമുക്ക് ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇനി എന്താവും ഇതിന്റെ ഭാവി എന്നറിയത്തില്ല. പക്ഷെ ഇപ്പം സന്തോഷിക്കാനുള്ള വാർത്തയാണ് കിട്ടിയിരിക്കുന്നത്, അറസ്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ അകത്ത് വേറുള്ള അഡ്ജസ്റ്റ്മെന്റോ അല്ലെങ്കിൽ ഒന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ അവൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അല്ലാതെ അവൾക്ക് രക്ഷപ്പെടാനായിട്ടുള്ള എന്തെങ്കിലും പഴുത് പഴുത് നമ്മുടെ സിസ്റ്റം ഒരുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ദീപക്കിന് നീതി ലഭിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.